We've got Sanju Samson, the king of Rajasthan Royals. And the king of
Sanju Samson തൻ്റെ പടയാളികളെ ഉപയോഗിക്കുന്ന രീതിയെ ശ്രദ്ധിക്കൂ. രാജസ്ഥാൻ്റെ ഒരു ബോളർ തുടർച്ചയായി ഓവറുകൾ ബോൾ ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നേയില്ല. പന്തെറിയാനുള്ള ആളുകൾ മാറി മാറി വരുന്നു. തന്മൂലം പഞ്ചാബ് ബാറ്റർമാർക്ക് നിലയുറപ്പിക്കാനോ ഏതെങ്കിലും ഒരു ബോളറെ ടാർഗറ്റ് ചെയ്യാനോ സാധിക്കുന്നില്ല. രാജസ്ഥാൻ റോയൽസിനെതിരെയുള്ള പഞ്ചാബ് കിങ്സിൻ്റെ റൺ ചേസ് പുരോഗമിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഷെയ്ൻ വാട്സൺ കമൻട്രി ബോക്സിലൂടെ ഉരുവിട്ട വാചകമാണിത്. ആ വാക്കുകളെ ശരിവെച്ചുകൊണ്ട് സഞ്ജു പട 50 റൺസിൻ്റെ മിന്നുന്ന വിജയം സ്വന്തമാക്കുന്നു. ഈ സീസണിൽ രാജസ്ഥാൻ ഏറ്റവും അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്ന വിമർശനം പോലും പലരും ഉന്നയിച്ചിരുന്നു. എന്നാൽ പഞ്ചാബിൻ്റെ സ്ഥിതി തികച്ചും വ്യത്യസ്തമായിരുന്നു. അവർ ഈ സീസണിൽ ഒരു മത്സരം പോലും തോറ്റിരുന്നില്ല. ശ്രേയസ് അയ്യർ എന്ന നായകനും റിക്കി പോണ്ടിങ് എന്ന പരിശീലകനും മുന്നിൽ നിന്ന് നയിക്കുന്ന പഞ്ചാബ് കരുത്തിൽ നിന്ന് കരുത്തിലേക്ക് കുതിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്നാൽ ടീമിൻ്റെ നായകസ്ഥാനത്തേക്ക് സഞ്ജു മടങ്ങി വന്നതോടെ രാജസ്ഥാൻ്റെ രൂപവും ഭാവവും മാറി. കന്നിക്കിരീടം സ്വപ്നം കാണുന്ന പഞ്ചാബ് സ്വന്തം മടയിൽ വെച്ച് അടിയറവ് പറയേണ്ടി വന്നു. രാജസ്ഥാൻ്റെ ആദ്യ 3 കളികൾ കണ്ടപ്പോൾ ഒരു നെഗറ്റീവ് വൈബ് കിട്ടിയതാണ്. 2 മത്സരങ്ങളിൽ അവർ ദയനീയമായി പരാജയപ്പെട്ടു. ഒരു ഗെയിം വിജയിച്ചിരുന്നുവെങ്കിലും രാജസ്ഥാൻ ടീമിൽ നിന്നും പോസിറ്റീവ് എനർജി അകന്നു നിൽക്കുന്നതായിട്ടാണ് അനുഭവപ്പെട്ടിരുന്നത്. മികച്ച മാൻ മാനേജരായ സഞ്ജു രാജസ്ഥാൻ ടീമിൻ്റെ അന്തരീക്ഷം തന്നെ മാറ്റിയെടുത്തു. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ തൻ്റെ ഏറ്റവും വലിയ പ്രതിയോഗിയായ ഹസരംഗയുമായി സഞ്ജു ഉണ്ടാക്കിയെടുത്ത കെമിസ്ട്രി എത്ര മനോഹരമാണ്. വെൽ ബോൾഡ് മച്ച എന്ന് പറഞ്ഞിട്ടായിരുന്നു സഞ്ജു ഹസരംഗയെ അഭിനന്ദിച്ചിരുന്നത്. ആൾക്കൂട്ടമായിരുന്നു രാജസ്ഥാൻ എത്ര പെട്ടെന്നാണ് ഒരു ടീമായി പരിണമിച്ചത്. സഞ്ജു നന്നായി ഗൃഹപാഠം ചെയ്യുന്നുണ്ട് എന്ന കാര്യം വ്യക്തമായിരുന്നു. സന്ദീപ് ശർമ്മയ്ക്ക് മാർക്കസ് സ്റ്റോയിസിനെതിരെ മികച്ച റെക്കോർഡുണ്ടായിരുന്നു. മാക്സ്വെല്ലിനെ പലതവണ പുറത്താക്കിയ ചരിത്രം തീക്ഷണയ്ക്കുമുണ്ടായിരുന്നു. ഇതെല്ലാം അറിയാവുന്ന സഞ്ജു ചെസ് ബോർഡിൽ കരുക്കൾ നീക്കുന്നത് പോലെ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടേയിരുന്നു. സന്ദീപ് സ്റ്റോയിസിനെയും തീക്ഷണ മാക്സ്വെല്ലിനെയും ഒരിക്കൽ കൂടി പുറത്താക്കി. മുള്ളൻപൂരിലെ മൈതാനത്തിലെ പുതിയ പിച്ചാണ് അന്ന് മത്സരത്തിന് ഉപയോഗിച്ചിരുന്നത്. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ ടോസ് കിട്ടുന്ന നായകൻ ബോളിംഗ് തിരഞ്ഞെടുക്കും. പരിചയമില്ലാത്ത പിച്ച് എങ്ങനെ പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കാനാണ് ആ തീരുമാനത്തിൻ്റെ ലക്ഷ്യം. പിച്ചിൻ്റെ സ്വഭാവം പഠിക്കാൻ സാധിച്ചാൽ റൺചേസിൽ കൂടുതൽ മികവോടെ ബാറ്റ് ചെയ്യാൻ സാധിക്കും. ടോസ് ജയിച്ച് സഞ്ജു പടയെ ബാറ്റിങ്ങിന് അയച്ച ശ്രേയസ് ഉദ്ദേശിച്ചതും അതുതന്നെയായിരുന്നു. അയാളത് പരസ്യമായി പറയുകയും ചെയ്തു. പഞ്ചാബ് ബൗളർമാർക്ക് പന്ത് മൂവ് ചെയ്യിക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ സഞ്ജുവും ജയ്സ്വാളും അതിനെ അതിജീവിച്ചുകൊണ്ടേയിരുന്നു. അവരെല്ലാ ബോളും അടിച്ചു പറത്താൻ ശ്രമിച്ചില്ല. അമിത പ്രതിരോധത്തിലേക്ക് ഉൾവലിഞ്ഞതുമില്ല. ഫീൽഡിലെ പഴുതുകൾ കണ്ടെത്താനും പേസ് ഓഫ് ഡെലിവറികളെ തിരിച്ചറിയാനും സഞ്ജുവിന് സാധിച്ചു. കാര്യമായ റിസ്കുകളെടുക്കാതെ സഞ്ജുവും ജയ്സ്വാളും നല്ലൊരു അടിത്തറയിട്ടു. അതിന്മേലാണ് റിയാൻ പരാഗ് പടവുകൾ കെട്ടിയുയർത്തിയത്.
150-ന് മുകളിലുള്ള റൺ ചേസ് ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത ഗ്രൗണ്ടിൽ രാജസ്ഥാൻ 200 കടന്നപ്പോൾ തന്നെ ചുവരെഴുത്ത് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജു സ്വന്തമാക്കിയ 38 റൺസുകൾക്ക് നമ്മൾ കരുതുന്നതിനേക്കാൾ ഏറെ മൂല്യമുണ്ട്. സഞ്ജു നടത്തിയ ഒരു സേവും മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്. ഗോദേരയ്ക്കെതിരെ തീക്ഷ്ണമെറിഞ്ഞ ഒരു പന്ത് വൈഡായി ബൗണ്ടറിയിലേക്ക് എത്തേണ്ടതായിരുന്നു. പക്ഷെ സഞ്ജു അത് തടഞ്ഞിട്ടു. ബാറ്ററുടെ ക്രീസിലെ അനക്കങ്ങൾ മൂലം പന്ത് അദൃശ്യമായപ്പോഴും സഞ്ജുവിന് പിഴച്ചില്ല. രാജസ്ഥാൻ ഫാൻസിന് ഇനി സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങാം. സഞ്ജുള്ളപ്പോൾ രാജസ്ഥാൻ വലിയ യുദ്ധങ്ങൾക്ക് സജ്ജരാണ്. മത്സരശേഷം ഇയാൻ ബിഷപ്പ് റിയാൻ പരാഗിനോട് ചോദിച്ചിരുന്നു, സഞ്ജു എത്തിയതോടെ ക്യാപ്റ്റൻസി ജോലിയിൽ നിന്ന് താങ്കൾക്ക് വിടുതൽ ലഭിച്ചു, അതെങ്ങനെ നോക്കിക്കാണുന്നു എന്ന്. പരാഗ് മറുപടി നൽകി, സഞ്ജുവാണ് ഈ ടീമിൻ്റെ നായകൻ, എന്നും എപ്പോഴും അദ്ദേഹം തന്നെയാണ് ഞങ്ങളുടെ കപ്പിത്താൻ.
He's got Sanju Samson, the king of Rajasthan Royals.
And the king of Kerala. As he walked into bat, you just hear the roar in the crowd. Such a popular cricketer, Sanju Samson.